അൽ ബിദായത്തു വന്നിഹായ. ആയിഷ റളിയല്ലാഹു അൻഹ ഒരു മനുഷ്യനെ കാണുമ്പോ ആ മനുഷ്യൻ യതമാവതു ഫീ മശീഹി, ഇങ്ങനെ മരിക്കാറായ പോലെ ഇങ്ങനെ നടക്കുന്നുണ്ട്. യതമാവതു എന്ന് പറഞ്ഞ മയ്യത്തിനെ പോലെ നടത്തത്തിൽ ഇങ്ങനെ മെല്ലെ ഞാൻ സാധുവാണേ എന്നുള്ള നടത്തത്തിൽ ഒരു പച്ച പാവമായിട്ട് വിശന്ന് നടക്കണ പോലെ ഒരാളിങ്ങനെ കുഴഞ്ഞ് മെല്ലെ നടക്കുന്നത് കണ്ടപ്പോ അലി റളിയല്ലാഹു മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, മാലിഹാദാ, എന്താണ് ഇയാൾ ഇങ്ങനെ നടക്കുന്നത്? അപ്പൊ പറഞ്ഞു, ഇന്നഹു മിനൽ ഖുർആ. ആയിഷ ബീവി ഖുർആൻ പഠിക്കുന്ന വലിയ പണ്ഡിതനാണ് അയാൾ. അപ്പോ എന്ന് വിചാരിച്ച് ഇങ്ങനെ ജീവനില്ലാത്ത പോലെ നടക്കുകയാണെന്നോ? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഖുർആൻ പണ്ഡിതന്മാരുടെ നേതാവായൊരു മഹാനുണ്ടായിരുന്നു ഇവിടെ. മദീന കണ്ട ലോകം കണ്ട പ്രഗത്ഭനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. കാന ഉമറു സയ്യിദൽ ഖുർആ. ഉമർ റളിയല്ലാഹു അൻഹു പണ്ഡിതന്മാരുടെ നേതാവായിരുന്നു. വകാന ഇദാ മശാ അസ്റ, നടക്കുമ്പോൾ പെട്ടെന്ന് നടക്കും. വഇദാ ഖാല അസ്മ, പറയുമ്പോൾ അത് കേൾക്കത്തക്ക വിധം പറയും. വഇദാ ദറബ ഔജ, അടിക്കുകയാണെങ്കിൽ വേദനിക്കും വിധം അടിക്കും. അങ്ങനെയായിരുന്നു മഹാപണ്ഡിതന്മാരുടെ നേതാവ് ഉമർ എന്നവർ. അവരെക്കാളും വലുതൊന്നുമല്ലല്ലോ ഇദ്ദേഹം. അതുകൊണ്ട് മര്യാദക്ക് അച്ചടക്കത്തോടെ ആരോഗ്യമുള്ള മനുഷ്യൻ നടക്കുന്ന പോലെ നടക്കണമെന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആ സ്വഹാബിയോട് പറഞ്ഞു കൊടുക്കുക. നോക്കണം ഇസ്ലാമിന്റെ ഒരു പ്രത്യേകത. ഉമർ റളിയല്ലാഹു തആല അൻഹു, ഉമർ തങ്ങളുടെ കാലത്ത് തന്നെ ഉമർ തങ്ങൾ ഖലീഫയായിരുന്നപ്പോ, ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയായിരുന്നപ്പോ റആ റജുലൻ മുതമാവിതൻ, ആരോഗ്യമില്ലാതെ ക്ഷീണിച്ച് തളർന്നവനെ പോലെ നടക്കുന്ന ഒരു മനുഷ്യനെ കണ്ടപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കെന്തറിയുമോ? ലാ തുമിത അലൈനാ ദീനനാ അമാതകല്ലാഹ്. സഹോദരാ, നിങ്ങളുടെ നടത്തം കൊണ്ട് ഞങ്ങളുടെ ദീനിനെ നിങ്ങൾ മരിപ്പിക്കുകയാണോ? അള്ളാഹു നിന്നെ മരിപ്പിക്കട്ടെ എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. നിന്നെ മരിപ്പിക്കട്ടെ, മരിക്കട്ടെ എന്നല്ല അതിന്റെ ഉദ്ദേശം. എന്ത് നടത്തായി നടക്കുന്നത്? ലാ തുമിത അലൈനാ ദീനനാ, നമ്മുടെ ഇസ്ലാം ഉന്മേഷത്തിന്റെ, ഉത്സാഹത്തിന്റെ, ആരോഗ്യത്തിന്റെ, ചുറുചുറുക്കിന്റെ മതമാണിത്. എന്തിനാണ് ഈ ആലസ്യം? നീ ഞങ്ങളുടെ മതം ഞങ്ങളെ കൊണ്ട് മരിപ്പിക്കുകയാണോ? ഞങ്ങളുടെ മതത്തെ, ദീനിനെ കൊല്ലുകയാണോ? നിന്നെ അള്ള കൊല്ലട്ടെ എന്ന് പറഞ്ഞു. ഞങ്ങളുടെ ദീൻ ഞങ്ങൾക്ക് കൊല്ലുകയാണോ? ഇസ്ലാമിക മുസ്ലിമീങ്ങളൊക്കെ എങ്ങനെയാണ് ഉറങ്ങിയാ നടക്കുള്ളൂ എന്നാണോ നീ പറയുന്നത് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചിട്ടുണ്ട്. വേറെ ഒരാളിങ്ങനെ തല താഴ്ത്തി ഇങ്ങനെ നടക്കുമ്പോൾ എപ്പോഴും തല കുഴച്ചിട്ടാ നടക്കുക, ഒന്ന് നിവർന്ന് നടക്കൂല. അത് കണ്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഇർഫഅ റഅസക്, തലപൊക്കണം, തല ഉയർത്തി നടക്ക്. ഇന്നൽ ഇസ്ലാമ ലൈസ ബിമരീദിൻ, ഇസ്ലാം രോഗിയല്ല എന്ന് പറഞ്ഞു. ഇസ്ലാം രോഗിയല്ല മോനെ, ഇസ്ലാം ആരോഗ്യമുള്ളതാണ്. അതുകൊണ്ട് നിവർന്ന് നടക്ക്. നമ്മൾ ആലോചിച്ച് നോക്കി, മനുഷ്യന്റെ നടത്തത്തിലും ഇരുത്തത്തിലും വരെ ദീനിന് ഇടപെടാനുണ്ട്. അതാണ് ഇസ്ലാം. നമ്മൾ വിചാരിക്കും നിസ്കാരം കഴിഞ്ഞപ്പോൾ നിക്കാഹും ഖുതുബയും പെരുന്നാളും റമദാനും കഴിഞ്ഞാൽ തീർന്നു ഇസ്ലാം. അല്ല, എല്ലായിടത്തുമുണ്ട്. നമ്മൾ നടത്തുന്നുള്ളൊരു വിഷയം എടുത്തുകൊണ്ട് നടക്കണ പറ്റിയായി എന്ന് മാത്രം ഇന്നത്തെ ചർച്ച. ഇനിയിപ്പോൾ ഓടുകയാണെങ്കിൽ അതിനെക്കുറിച്ച് ഒരുപാട് ചരിത്രങ്ങളുണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ട്. ചിരിക്കുന്നതിനെക്കുറിച്ച് കരയുന്നതിനെക്കുറിച്ച് പറയാനുണ്ട്, എന്തൊക്കെയുണ്ട്. അള്ളാഹുവിന്റെ ദീൻ അത്ഭുതമാണ്. ഇർഫഅ റഅസക ഇന്നൽ ഇസ്ലാമ ലൈസ ബിമരീളിൻ. സഹോദരാ, തല ഉയർത്തി തലപൊക്കി നടക്ക്. അഹങ്കരിക്കണമെന്നുള്ളത് പറഞ്ഞത് കുഴഞ്ഞിങ്ങനെ നടക്കുന്നൊരു നടത്തം ഉമർ തങ്ങൾക്ക് തീരെ ഇഷ്ടമല്ല. ചില ആളുകൾ ഇങ്ങനെ കുഴഞ്ഞു നടക്കുമ്പോൾ അവരുദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ? ഞാൻ ഇബാദത്ത് ചെയ്ത് കുഴങ്ങി നടക്കുകയാണ്, ഞാൻ നോമ്പോറ്റ് കുഴങ്ങിയ ആളാണ്, തലേന്ന് തഹജ്ജുസ്കരിച്ചിട്ട് കുഴങ്ങിയതാണ്, ഞാൻ ഇബാദത്തുള്ളതിൻ്റെ പേരിൽ ഞാൻ ക്ഷീണിച്ചവനാണ് എന്ന് കാണിക്കാൻ വേണ്ടിയുള്ളൊരു നടത്തം പോലെ അതായിത്തീരും. മഹാന്മാരായിരുന്നെങ്കിലോ അവർ ചെയ്തു പോയ കർമ്മങ്ങൾ, അവരുടെ അമലുകൾ ആരാരും അറിയരുതേ എന്ന് വിചാരിച്ച് ഒളിപ്പിച്ചു വെച്ചവരാണ്. അന്ന് മഹാന്മാരായ സ്വഹാബികളും താബിഈങ്ങളും ഒക്കെ സുന്നത്ത് നോമ്പെടുക്കുമ്പോ സുന്നത്ത് നോമ്പെടുത്ത് അവരുടെ ശരീര തൊലിയൊക്കെ മഞ്ഞ നിറാകുമായിരുന്നു, തൊലിയൊക്കെ ചുക്കിച്ചുളിയും. അപ്പൊ എന്ത് ചെയ്യുന്നറിയോ? നോമ്പെടുക്കുന്ന ദിവസം നന്നായി എണ്ണ പുരട്ടി സ്കിന്നൊക്കെ ശരിക്കും മോയ്സ്ചറൈസ് ചെയ്യും. എന്തിനെന്നറിയോ? കാണുന്നവർക്ക് തോന്നണ്ട നോമ്പോറ്റ് നടക്കുകയാണ്, അറിയാതിരിക്കാൻ. അങ്ങനെയായിരുന്നു മുൻഗാമികള്. അതാണ് മുൻഗാമികളുടെ ചര്യ. നമ്മുടെ അമല് കാണിച്ചു കൊടുക്കാനുള്ളതല്ല. നമ്മൾ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് ആളുകൾ അറിയിക്കാനും പോകരുത്. അതൊക്കെ അള്ളാഹു മനുഷ്യരെ അറിയിക്കേണ്ട നേരത്തെ റബ്ബ് അറിയിച്ചു കൊടുക്കും. അല്ലെങ്കിൽ നമ്മൾ മരിച്ചിട്ടായിരിക്കും അറിയാം, അല്ലെങ്കിൽ ആരും അറിഞ്ഞില്ല എന്ന് വന്നേക്കാം. അതിലെന്തിരിക്കുന്നു? അള്ളാഹുവിനെല്ലാം അറിയില്ലേ? അതുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത്, നിങ്ങളുടെ നടത്തത്തിൽ പോലും ഒരു തരത്തിലുള്ള റിയാ വരും. നിങ്ങൾ ആരെയും ആരെയോ കാണിക്കുകയാണോ എന്ന് തോന്നിപ്പോകുന്നുണ്ട്. ആലസ്യമായ, തളർന്നു കിടക്കുന്ന, വിഷമിച്ചുപോയ ദരിദ്രരെ പോലെ നടക്കുന്ന നടത്തം. ഇസ്ലാം ഒരിക്കലും രോഗിയല്ല. അള്ളാഹുവിന്റെ ദീൻ മരിച്ചു കിടക്കുന്ന ദീനല്ല. അള്ളാഹുവിന്റെ ദീനിന് ജീവനുണ്ട്. അതുകൊണ്ട് ലാ തുമിച്ച അലൈനാ ദീനന അമാതകല്ലാഹ്, ഞങ്ങളുടെ ദീനിനെ ഞങ്ങളുടെ ദീനിനെ നീ കൊല്ലുകയാണോ? അള്ളാഹു നിനക്ക് മരണം തരട്ടെ എന്ന് കുഴഞ്ഞു നടക്കുന്ന ഒരു മനുഷ്യനോട് ഫാറൂഖ് റളിയല്ലാഹു അൻഹു, അസുഖബാധിതനായ ആളെ കുറിച്ചല്ല ഈ പറയുന്നത് കേട്ടോ, നടക്കാൻ പറ്റാത്തവരെ കുറിച്ചുമല്ല, ഒരു കുഴപ്പമില്ല, വെറുതെ അങ്ങനെ ഞാൻ ഇപ്പൊ നല്ല കുട്ടിയായിക്കണെന്ന് കാണിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു നടത്തണ്ടല്ലോ, അത് പാടില്ല. ആ മുത്തഅല്ലിമീങ്ങളാണെങ്കിലും അല്ലെങ്കിലും മുഅ്മിൻ അസീ